biju sopanam, ഭാര്യ ലക്ഷ്മി, മകൾ ഗൗരി, അനിയൻ ബിനോജ് കുളത്തൂർ. rishi s kumar, ഭാര്യ ഐശ്വര്യ, അമ്മ പുഷ്പലത, അനിയന്മാർ ഋതു, റിതേഷ്. എസ് പി ശ്രീകുമാർ, ഭാര്യ സ്നേഹ, മകൻ കേദാർ സ്നേഹ ശ്രീകുമാർ. ബിനോജ് കുളത്തൂർ, ഭാര്യ അഞ്ജന, ബിനോജും കുടുംബവും. രാജേഷ് ഹെബ്ബാർ, ഭാര്യ അനിത ഹെബ്ബാർ, മകൻ ആകാശ് ഹെബ്ബാർ. രാജേഷ് ഹെബ്ബാറിന് ഒരു ഇരട്ട പെൺകുട്ടികൾ കൂടിയുണ്ട്. പേര് വർഷ, രക്ഷ. al sabit, അമ്മ ബീന. sivani menon, അച്ഛൻ ആനന്ദ്, അമ്മ മീന. nisha sarang, നിഷ സാരംഗും അമ്മയും. നിഷ സാരംഗിന്റെ മൂത്ത മകൾ രേവതി, ഇളയ മകൾ രേവിത. juhi rustagi, അനിയൻ ചിരംഗ് റുസ്താഗി. ameya, അച്ഛൻ അനിൽ, അമ്മ ഗംഗാലക്ഷ്മി, അമ്മയുടെ ചേച്ചി അനിക. അളകനന്ദ, അച്ഛൻ നിതിൻ, അമ്മ അഖില. ഗൗരി ഉണ്ണിമായ, അച്ഛൻ അനിൽകുമാർ, അമ്മ ഷീബ, അനിയത്തി കാർത്തിക. സജിത ബെറ്റി, ഭർത്താവ് ഷമാസ്, മകൾ ഇസ. റിയ, അച്ഛൻ സഞ്ജയ്, അമ്മ അരുണ, ചേച്ചി വിദ്യ. പാർവതി അയ്യപ്പദാസ്, അച്ഛൻ അയ്യപ്പദാസ്, അമ്മ ഗീത, അനിയൻ പ്രണവ് ദാസ്. ഉപ്പുമുളകും താരങ്ങളുടെ ശമ്പളം അറിയുവാൻ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.